ഹായ് അഖിൽ, എന്നാണ്ട് അഖിലെ വിശേഷം?
അതോ? ഇവിടെ രണ്ടെണ്ണം കണ്ണിയാ.
സുഖമാണോ? അഖിലിന്റെ ലൈവ് നടക്കുവാണോ?
ഇത് രണ്ടെണ്ണം ഒരുമിച്ചാ കാണുന്നേ.
വന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇനി അടുത്ത സെ-
ഹായ് ഹലോ. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ.
ലൈക്ക് ചെയ്യാൻ വേണ്ടി ഫോൺ, ഉമ്മയുടെ വലിയ ഫോൺ, എൻ്റെ ചെറിയ ഫോൺ കാണിച്ച് വിളിക്കാൻ പറ്റും.
ഓക്കെ.
അയ്യോ, ഇത് എന്തിനാ എന്നെ തള്ളിയിടാൻ നോക്കുവാണോ? മേടങ്ങളെ പോയി സത്യാപിക്കോ അല്ലേ? ഹോ, ലൈവ് കാണാൻ നല്ല രസം തോന്നുന്നു. നിന്റെ ചന്തി പോടി. ഏ, പോയോ? ഏ, ഏ?
ഓ, പവി വന്നായിരുന്നോ? മെസ്സേജ് സ്പാമായി കിടന്നു.
ആ അഞ്ചെണ്ണം വീണ്ടും ചോദിച്ചു.
ഗുഡ് നൈറ്റ് പോവാണോ പവി? ഓക്കെ ഏടാ, ഗുഡ് നൈറ്റ്.
പോയി പബി പോയി, അമ്പത്തി പോയി, അമ്പത്തി അമ്പത്തി പോയി.
ആ
വയറുന്ന് വരുന്നില്ലേ?
ഉണ്ട്, മാറ്. എം ടു ഡി എം പറ. അലിയാര് ഹായ്. അലിയാരേ പോയോ?
ഹലിയാലേ, എന്നെ കൂടെ കുട്ടിക്കൊണ്ട് പോ. തീരെ പടയുമ്പ്.
അലിയാരെ വിളി.
ഏ
അലിയാരേ.
ഹരിയാരേ, ഹരിയാരെ പോയി. ഹരിയാരേ.
ഞാൻ ഉമ്മിയാ.
M to D M.
പെപ്സി അലിയാണ്.
M two D M
ഒമ്പത് നാല്
D
എട്ട് പതിമൂന്ന് എട്ട് മൂന്ന് മൂന്ന് എട്ട് പത്ത് പത്ത് ഒമ്പത് ഇഞ്ഞ് ഇഞ്ഞ്
into ten ആണോ?
ഒന്ന് അഞ്ച് അഞ്ച്.
H M to M.
H M H M അല്ലേ?
അച്ഛമ്മേ, ഇത് തടയി കൊടുക്കാണ് അച്ഛമ്മേ.
ഡിവൈഡഡ് ടെൻ അല്ല അല്ല, ഡിവൈ ഡിവൈഡഡ് ഹൺഡ്രഡ്.
അച്ഛമ്മ ഇത് തടയി കൊടുക്കുക.
എച്ച് എം അല്ലേ വരുന്നേ? ഇപ്പൊ രണ്ട് സംഖ്യ, മൂന്ന് സംഖ്യ വരുന്നതിന് രണ്ട് സംഖ്യ. അപ്പൊ ഡി ഡിവൈഡ് ആ ഡിവൈഡഡ് ഹൺഡ്രഡ്. ഏ
ഡിവൈഡഡ് അല്ല, ഇൻറ്റു ആണ്, ഇൻറ്റു ആണ്. പോ പോ.
ഹൺഡ്രഡോ?
ഇൻഡു അണ്ട്
ഗജരാജ മന്നാടിയാർ അതാരാ?
ഉമ്മിയുടെ ക്രാ
ഗജരാജ രണ്ടു മാസം മുമ്പ്. ഐ കോഴിക്കുഞ്ഞേ, കുഞ്ഞെന്തോ സൈലന്റ് ലൈവായിരുന്നു ഇന്നിട്ടത്.
ഏ
മിമ്മി നാണ്ടെ
ആ
നിന്നെ പഠിപ്പിച്ചാ പഠിപ്പിച്ചാ അല്ലെങ്കിൽ വീട് പെട്ടത്.
ആ ആ, ഇല്ല ഇല്ല, ഒന്നും പറയത്തില്ല.
ഉമ്മ ചോദിച്ചത് വേറെയാ.
ഞാൻ ചോദിച്ചതാ അത്.
ഇത് ഇതല്ല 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 ഇതല്ല.
ഉമ്മേ ഉമ്മേ ഉമ്മേ, ഞാൻ പുതിയ പെൻസില് ഇതും മേടിച്ചു ഇതും മേടിച്ചു.
അതെന്താ മാമൻ തരാഞ്ഞേ?
ഉമ്മി കള്ള പറയുന്നു.
ഏ, അതെന്ത് പറ്റി?
ഉമ്മേ ഏത് വിഷയാ എന്നെ
ചോദിച്ചു ഇങ്ങനെ ഞാൻ എഴുതരാലോ.
നമ്മുടെ
ഞാൻ എഴുതരാം.
പോടി. കിടക്കാറായോ? നറ റ എഴുത്.
എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ കൊടുക്ക.
അകത്തൂടെ കയറുന്നത് രാ.
യാ മീ ഇത് അടുത്ത കേട്ട്
ആ, അകത്ത് കയറ്റത്തില്ല, ഇതിങ്ങനെ വെക്കത്തുള്ളത്. റ.
ഉമ്മി എന്നോട് ചോദിക്കുക ആ second option
D A M to M
മാറ്റി ആണ്ട്
D A M
to M.
ഉമ്മി മാറ്റി നാണ്ട് ഉമ്മി മാറ്റി
M divided hundred.
Hundred.
തെറ്റ.
D A M two M.
ഡിവൈഡ് അല്ലല്ലോ, ഇൻറ്റു ഹൺഡ്രഡ് അല്ലേ?
അല്ല, അതും തെറ്റാ. ആ, കഴിക്കാൻ പോകുന്നുണ്ടോ? കഴിച്ചില്ല.
ഇൻറ്റു ഹൺഡ്രഡോ?
അല്ല, തെറ്റാ.
ഡി എ എം
എടി, ഒന്നെങ്കിൽ നീ പഠിച്ചിട്ട് കൊണ്ടുവാ.
എം ഞാൻ എം ഞാൻ
എവിടെ ഡിവൈഡ് ഹൺഡ്രഡ് ഇരിക്കുന്നേ?
ഓ, ഇത് വേറെ എം ഉണ്ടായിരുന്നു ഇതിനകത്ത്.
ഇത് തെറ്റാണ്. ഇവിടെ ഒരു എ, ഇവിടെ ഒരു എ, ഇവിടെ കൊടുക്ക്.
ഇങ്ങനൊന്നും അല്ല എന്റെ കോഴി.
ഉമ്മ, ഇത്
എന്നാ
ഇത് കളയോ.
ഒരുത്തിന് റാ എഴുതി കൊടുത്തപ്പോൾ അവന് അതിനകത്തൂടെ ഇടണം. അവൻ രായാ ഉദ്ദേശിക്കുന്നത്. അത് രാ വേറെ രാ വേ റാ വേറെ എന്ന് പറഞ്ഞിട്ട് അവൻ ഒക്കത്തില്ല.
ഇവിടെ എഴുതിയതാ.
അവന് രാ തന്നെ മതി, റാ വേണ്ട.
ഒരായിരിക്കേ
വിവേകേ, ഹായ് വിവേക്, എന്നാ ഉണ്ട് വിശേഷം?
നോക്കട്ടെ.
ഫുഡൊക്കെ കഴിഞ്ഞോ? നീ കഴിച്ചോടി കോഴി?
ആ, ഞാൻ
കടിക്കും കടിക്കും.
ഇങ്ങനെയാണോ എഴുതുന്നുണ്ടോ?
ഫുഡ് കഴിച്ചോ?
റാല്ല, ഞാൻ ഞാൻ ബി ആ, ബി ബി
എന്റെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞതെല്ലാം വലുതായ?
എന്നാ ബി എഴുതും.
ഉണ്ട്, ബി ബി ബി.
മീ ഒരുത്തൻ ബി എഴുതിയുണ്ടോ? അയ്യ, അറിഞ്ഞൂടാ കുഴിക്ക്.
അല്ല, ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യണം.
ഇത് എഴുതി കാണിച്ചു തരാം.
ഇതാണ് കോ ബേ
വിവേകേ, ഇന്നെന്താ കഴി അത്താഴമൊക്കെ കഴിഞ്ഞോ?
ആ, ഇത് എഴുതി കാണിച്ചു തരാം. ഇനി നിന്നിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവാ.
എനിക്ക് വായിന്ന് വരെ ചൂടാ എടുക്കുന്നത്, ഭയങ്കര ചൂടെടുക്കുന്നു.
കെ റോ ഇങ്ങനെ നട ചെയ്തല്ലോ.
വലുതായി വരുന്നു.
റാ
നല്ല രസമുണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ കാണാനല്ലേ?
അയ്യേ, തെറ്റാ, ഇങ്ങ് കൊണ്ടുവാ.
കിയോ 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 എന്നും പറഞ്ഞ് നടക്കും.
താ താ താ. ആ!
Hi Rose.
കഴിഞ്ഞിട്ട് ഈ ബസ്
Vivek like തരത്തില്ലേ? റോസ് ചേച്ചി ഈ ഹായ് പറയുന്നുണ്ട്. Vivek, Vivek like no, like തരില്ല.
ഇതുണ്ടോ?
Divided ten.
Ten five
H M to M.
H M to M.
Two M അല്ല.
H M to M വരുമ്പം
റോസിനെയും വിവേകിനെയും വിളിക്കുന്നുണ്ട് വി എസ്. ഇന്നെന്താ ലൈവിൽ വരാഞ്ഞ വിവേക് എന്ന് ചോദിക്കുന്നു റോസ്.
Divided hundred.
തെറ്റ.
On N
Into hundred ആണെന്ന് തോന്നുന്നു. എന്തായാലും ഒരു hundred.
M to H M.
On N N O രണ്ട് എട്ട്.
M to H H M വരുമ്പോ രണ്ട് സംഖ്യ വരുമ്പോ
തെറ്റ് കാണിക്കേ.
Rose Vivek V S എന്ന് വിളിക്കുന്നുണ്ട്.
രണ്ട്
ഇല്ല, ആരും വന്നില്ല.
തെറ്റായിരിക്കും.
എനിക്ക് തോന്നുന്നു അവരെല്ലാം ഉറങ്ങിയെന്ന് തോന്നുന്നു. പത്ത് മണിയായില്ലേ?
ചാടി കൊള്ളാം ചൺ
ഞാൻ എന്തായാലും കുറച്ചു നേരം ഇടുന്നുള്ളൂ, എനിക്കും വയ്യ.
into hundred.
Hundred.
M to H എമ്മോ?
M to H M വരുന്നോ?
ആ, ഈ മാന്ത്രിക തന്ത്രിക നമ്മളെ വശീകരണം അങ്ങനെയൊക്കെയുള്ള പൂജകളൊക്കെ എടുക്കുന്നുണ്ടോ വിവേകെ?
ഒബറ്റെറ്റ് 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 കാണിക്കേ കാണിക്കട്ടെ.
ഓക്കെ വിവേക് എന്ന് പറയുന്നുണ്ട് റോസ്. ഇന്ന് ഞാനും വന്നില്ല എന്ന് തോന്നുന്നല്ലേ? ആ ടൈം ഞാൻ എവിടെയായിരുന്നു? ആ, ഞാൻ ലൈവ് ഇട്ട്, അല്ല ഞാൻ വന്നല്ലോ, റോസിൻ്റെ ലൈവ് വന്നായിരുന്നു.
ഞാൻ തരും. എഴുതി വെച്ചേക്കാം, എഴുതി വെക്കോട്ടെ. പ്ലീസ്
റോസ് ഭയങ്കര ബ്യൂട്ടി
ഏതും പറ്റത്തില്ല.
പ്ലീസ്, ഉമ്മി പറയുന്നതെല്ലാം ഒന്ന് എഴുതിക്കോട്ടെ.
കാര്യങ്ങളാണ് പറയുന്നത് അല്ലയോ ലൈവിൽ? അല്ല, ലൈവിലല്ല, വീഡിയോസിൽ.
ഏത് ഭാഗമാണ് നീ തന്നെ ഒന്നും കുത്തി വെക്കുന്നേ?
ആ ആ
ഓക്കേടാ V
M
തെറ്റാ കാണിക്കുന്ന വീണ്ടും വീണ്ടും.
yes, I good night. പോയി ഉറങ്ങ്.
ഇവിടെ ഇങ്ങനെ ചെയ്തിരുന്നുണ്ട്. ഇങ്ങനെ ചെയ്തു.
എം ടു എച്ച് എന്ന് പറയുമ്പം
ഇല്ലാന്ന് വിവേക്, ഞാൻ ചുമ്മാ ചോദിച്ചാ വിവേക് കേട്ടോ, സീരിയസ് ആയി എടുക്കൊന്നും വേണ്ട. ഞാൻ കളിയാക്കി ചോദിച്ചതാ, തമാശ ചോദിച്ചാ കേട്ടോ.
നീ എന്നെ ചുമ്മാ നോക്കുവാണല്ലേ?
M to H M divided by ten
തെറ്റാ.
into ten
ആ, ഞാൻ വന്നിരുന്നു, പിന്നെ എനിക്ക് ഓർമ്മ വന്നേ.
into ten.
രണ്ട്.
ടെണ്ണേ അല്ല അലിയാ.
അതെനിക്ക് ഓർമ്മ വരുന്നില്ല.
ആ ഓർമ്മയില്ലെങ്കിൽ ഇരുന്ന് പഠിക്കും, എന്നിട്ട്
ബാക്കി വെച്ചോ, അത്രേ ഉള്ളായിരുന്നോ?
ബാക്കിയെല്ലാം തീർന്ന് കളഞ്ഞ്. Nine nine twenty.
Like നഹി. എന്താ വിവേകേ, ഒരു ലൈക്ക് കൂടെ തന്നോ, കുഴപ്പമില്ല, അഞ്ച് ലൈക്ക് ആവട്ടെ.
പോയ എല്ലാവരും അത്താഴമൊക്കെ കഴിഞ്ഞോ?
ഇവിടെ കഴിയുമ്പോൾ ഇവിടെ
റോസ് കിടക്കാറായോ റോസേ?
വണ്ടി ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ കൊടുക്കും. അല്ല,
ഞാൻ കഴിക്കുക. ആ എന്നതാ
ഇങ്ങനെ പോയി, ഇങ്ങനെ ഇങ്ങനെ
എന്നതാ അവിടെ സ്പെഷ്യൽ?
എന്നിട്ട് ഇങ്ങനെ ആ എന്നിട്ട് ഇങ്ങനെ
എനിക്ക് ഞാൻ തന്നെ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചൂട് ചൂട് വായിന്ന് പോലും എനിക്ക് ചൂടെടുക്കുന്നു. പനിയുടെ
എന്നിട്ട് ഇങ്ങനെ.
ശ്വാസത്തിന് പോലും. റോസേച്ചി ലൈക്ക് അടിക്കണമെന്ന്. പിന്നെ അടിക്കണ്ടേ?
അയ്യോ, കുഞ്ഞുവാവ.
മീൻകറി ചീരത്തോരൻ രസം. ഈ മീൻകറിയുടെ രസം എന്തിനാ? ഇടയ്ക്കിടയ്ക്ക് കറക്കം അല്ലേ? നെറ്റ് കുറവതാ. ലൈക്ക് അടിക്കൂ വിവേക് എന്ന് കണ്ടോ? റോസ് പറഞ്ഞാൽ വിവേക് അടിക്കൂ. ഓ
ഞാൻ മറ്റേ അത്തുള്ളത് ഞാൻ മറ്റേ അത്തുള്ളത് അതോടെ ബുക്ക ബുക്കല്ലേ മറ്റേത്?
ഉണ്ട് ഇവിടെ അടുക്കളയിലുണ്ട്.
ഏതോ ഏ സാധനമാ?
Like five, thank you.
ഏ സാധനത്തിന്റെ?
നീ എന്തോ ചോദിച്ചേ?
മറ്റേത് തുണി തുണിയല്ലേ മറ്റേത്? ഇങ്ങോട്ട് വാ, മാഷ ഉമ്മേ, ഇങ്ങോട്ട് വാ. വാ, എണീച്ച് വാ,
നാളെ എന്റെ ലൈവ് വരുന്നത്. ആ
ഇങ്ങോട്ട് വാ. തുണികളെടുക്കാനില്ല.
ഞാൻ പറഞ്ഞല്ലേ അന്നേരം അന്നേരം പറഞ്ഞ അല്ലെന്ന്.
ഉടുപ്പെടുക്കാൻ ഉടുപ്പ്.
എന്തൊരു കഷ്ടമാണ്.
ഫേസ് ഇല്ല എൻ്റെ വിവേകേ.
പെണ്ണേ.